കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പാട്ടുത്സവം.
ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പാട്ടുത്സവം ഇന്നു മുതൽ ആറ് നാല്
വഴി കടന്നു വരികയാണ്. അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമാണ് ശ്രീ പൂമാല ഭഗവതി.
കുന്നച്ചേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം പാട്ട് മഹോത്സവം ജനുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. ജനുവരി പത്ത് ഒന്നാം പാട്ട് ദിവസം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആചാരസ്ഥാനികരും ബാല്യക്കാരും കൂടി പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവരുന്നതോടുകൂടി പാട്ട് മഹോത്സവത്തിന് തുടക്കമാകും. ഗാനമേള, കൈകൊട്ടിക്കളി, ക്ഷേത്രാരാധന ശക്തിയും മഹത്വവും എന്ന വിഷയത്തിൽ വിജയകുമാർ മുല്ലേരിയുടെ പ്രഭാഷണം തുടങ്ങി വിവിധ പരിപാടികളും അരങ്ങേറും. ജനുവരി പതിനഞ്ചിന് കളത്തിലരിയും തേങ്ങയേറോടും കൂടി ഉത്സവം സമാപിക്കും. M K C bureau, Trikaripur.